ഒരിക്കൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങള് സ്വഹാബത്തിനോട് പറയുന്നു, സ്വഹാബ, ഞാൻ വിട പറയാൻ പോവുകയാണ്, ഞാൻ വിട പറയാൻ പോവുകയാണ് സ്വഹാബ. അതുകൊണ്ട് ആർക്കെങ്കിലും എന്നോട് വല്ല ഖിസാസമുണ്ടോ സ്വഹാബ? ആർക്കെങ്കിലും എന്നോട് വല്ല പ്രതികാരമുണ്ടോ സ്വഹാബ? ഉണ്ടെങ്കിൽ ആ പ്രതികാരം ഇപ്പോൾ നിങ്ങൾ എവിടെ വെച്ച് നടത്തിക്കോ സ്വഹാബ. മുത്തുനബി പറയുകയാണ്, ഞാൻ വിട പറയാൻ പോവുകയാണ്, അതുകൊണ്ട് നിങ്ങൾക്ക് ആർക്കെങ്കിലും എന്നോട് വല്ല പ്രതികാരമുണ്ടോ? ഉണ്ടെങ്കിൽ ആ പ്രതികാരം ഇപ്പോൾ ഇവിടെ വെച്ച് നിങ്ങൾ നടത്തിക്കോ, എനിക്ക് സമ്മതമാണ്. സ്വഹാബാക്കളൊക്കെ കേട്ട് പന്തം വിട്ടു. എന്താ നബിയെ പറയുന്നത്? ഞങ്ങൾക്ക് അവിടുത്തോട് പ്രതികാരമോ? തങ്ങളെ സഹിക്കൂല നബിയെ, അവിടുത്തോട് ഞങ്ങൾക്ക് എന്തിനാണ് പ്രതികാരം നബിയേ? ആ കൂട്ടത്തിൽ സിദ്ദീഖ് തങ്ങളുണ്ട്, ഉമർ തങ്ങളുണ്ട്, എല്ലാ സ്വഹാബാക്കളുമുണ്ട്. അപ്പോഴാണ് ഈ വിഷയം പറയുന്നത്. സുബ്ഹാനല്ലാഹ്, ആ സമയത്താണ് നമ്മുടെ ഉക്കാശ റളിയല്ലാഹു അൻഹു വന്നിട്ട് പറഞ്ഞു, നബിയേ, എനിക്കങ്ങയോട് പ്രതികാരമുണ്ട്. സുബ്ഹാനല്ലാഹ്, ഉക്കാശ റളിയല്ലാഹു അൻഹു പറയുന്നു, നബിയേ, എനിക്കങ്ങയോട് പ്രതികാരമുണ്ട്. ഒരു യുദ്ധത്തിന് വേണ്ടി വരി വരിയായി നിൽക്കുന്ന സമയത്ത് എന്റെ ഒട്ടകം ഒന്ന് മുന്തി നിന്നപ്പോ അവിടുത്തെ വടി കൊണ്ട് എന്റെ ഒട്ടകത്തെ അങ്ങ് തല്ലിയപ്പോ ആ അടി എനിക്കും കൊണ്ടു നബിയേ. അതുകൊണ്ട് അതിന്റെ പ്രതികാരം എനിക്കിപ്പോൾ നടത്തണം നബിയേ. സുബ്ഹാനല്ലാഹ്, സ്വഹാബത്ത് മുഴുവനും ദേഷ്യം പിടിച്ച് നിൽക്കുകയാണ്. എന്താണ് ഉക്കാശ, എന്താണ് ഉക്കാശ, നിങ്ങൾ എന്താണ് പറയുന്നത്? പുന്നാര തങ്ങളോട് എന്തിനാണ് നിനക്ക് പ്രതികാരം ഉക്കാശ? റളിയല്ലാഹു അൻഹു. ഉക്കാശ ഞങ്ങൾ വിട്ടില്ല, എനിക്ക് പ്രതികാരമുണ്ട് നബിയെ, ആ അടി എനിക്കിപ്പോ ഇവിടെ വെച്ച് മുത്തുനബി അടിക്കണമെന്ന് പറഞ്ഞു. പുന്നാര തങ്ങൾ അവിടുന്ന് ചിരിക്കുകയാ. അതെങ്ങനെയാണല്ലോ, ശത്രുക്കൾ ദ്രോഹി ചാനീരം പുഞ്ചിരി തൂകിയ മുല്ലേ സ്വലാത്ത് സ്വല്ലല്ലാഹു
മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം.
പുന്നാര തങ്ങൾ അവിടുന്ന് ചിരിക്കുകയാണ്. പ്രിയപ്പെട്ട ഉക്കാശ, നിന്റെ പ്രതികാരം നീ ഇപ്പൊ കൈകൊണ്ടോ, എനിക്കൊരു പ്രശ്നമില്ല, ഒരു വിഷമവുമില്ല. എല്ലാ സ്വഹാബത്തും ദേഷ്യം പിടിച്ചു നിൽക്കുകയാണ്. ഉക്കാശയോ എല്ലാവരും തുറിച്ചു നോക്കുകയാണ്. എന്താണ് ഉക്കാശ പറയുന്നത്? സുബ്ഹാനല്ലാഹ്, ഉക്കാശ ഞങ്ങൾ വിട്ടില്ല. പറഞ്ഞു, നബിയേ, അവിടുന്ന് എന്നെ തല്ലിയ ആ വടി, ആ വടി കൊണ്ട് വേണം എനിക്കങ്ങയെ തിരിച്ചു തല്ലാൻ. സുബ്ഹാനല്ലാഹ്, അങ്ങനെ തല്ലിയ വടിയുണ്ടല്ലോ, ആ വടി, ആ വടി കൊണ്ട് തന്നെ എനിക്ക് അങ്ങയോട് പ്രതികാരം ചെയ്യണം. സുബ്ഹാനല്ലാഹ്. നബി തങ്ങൾ എന്ത് ചെയ്തു? മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു, അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ആരാണ് സിദ്ദീഖ് തങ്ങൾ? നമുക്കറിയാം, പറഞ്ഞ സമയങ്ങൾ നീണ്ടുപോകും. നബി തങ്ങളെക്കാളും രണ്ട് വയസ്സ് പ്രായം കുറഞ്ഞ സിദ്ദീഖ് തങ്ങളെ വിളിച്ചിട്ടോ, നബി തങ്ങളെ അമ്മോശനാണ് ആയിഷ ബീബി റളിയല്ലാഹു അൻഹ അവിടുത്തെ ഉപ്പയാണല്ലോ. മഹാനായ സിദ്ദീഖ് തങ്ങളെ വിളിച്ചിട്ട് നബി തങ്ങളെ പറയുന്നു, ഈ സിദ്ദീഖ് തങ്ങളെ, ഞാൻ ഉക്കാശയെ തല്ലിയ വടി അത് ആയിഷാന്റെ അടുക്കലുണ്ട് കേട്ടോ, വേഗം പോയി ആ വടിയങ്ങ് വാങ്ങിക്കൊണ്ടുവരൂ സിദ്ദീഖ് തങ്ങളെ. സിദ്ദീഖ് തങ്ങൾ കരയുകയാണ്, സ്വഹാബത്ത് മുഴുവനും കരയുകയാണ്. സിദ്ദീഖ് തങ്ങൾ ഓടിപ്പോയിട്ട് ആയിഷ ബീബിന്റെ അടുക്കൽ പോയിട്ട്, മോളെ ആയിഷ, പുന്നാര തങ്ങൾ പറഞ്ഞ ഒരു വടിയുണ്ട്, ആ വടി എവിടെയാണ് ആയിഷ? ആ വടി എനിക്ക് തരണേ ആയിഷ. പുന്നാര തങ്ങൾ ആ വടി അന്വേഷിക്കുന്നു. ആയിഷ, ആയിഷ ബീബി റളിയല്ലാഹു അൻഹാ ആ വടിയെടുത്തു ഉപ്പയായ സിദ്ദീഖ് തങ്ങൾക്ക് നീട്ടിക്കൊടുക്കുകയാണ്. എന്നിട്ട് ആയിഷ ബീബി ചോദിച്ചു, പ്രിയപ്പെട്ട വാപ്പാ, പ്രിയപ്പെട്ട ഉപ്പാ, എന്തിനാണ് എന്തിനാണ് വാപ്പാ മഹാനായ പുന്നാര തങ്ങൾ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് എന്തിനാണ് ഇപ്പോൾ വടിയുടെ ആവശ്യം വാപ്പാ? സിദ്ദീഖ് തങ്ങളെ കരഞ്ഞുകൊണ്ട് പറയുന്നു, ആയിഷ മോളെ, ആയിഷ, ഉക്കാശ തങ്ങള്, ഉക്കാശ തങ്ങള് മഹാനായ പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സ്വലാത്ത് മദീനയിലേക്ക് ഒഴുകട്ടെ. ആരംഭപ്പൂവായ സയ്യിദുൽ വറ നൂറേ മുജസ്സം മുഹമ്മദ് മുസ്തഫ മുഹമ്മദ് മുസ്തഫ അങ്ങകലെ മദീന മുനവ്വറയിൽ മുന്തിരിപ്പൂ വള്ളികളുടെയും ഈന്തപ്പന തോപ്പുകളുടെയും ശീതള ഛായയിൽ വിശ്രമിക്കുന്ന ഇന്നിന്റെ കാര്യദർശിയും ഇന്നലെയുടെ വിമോചകനും നാളെയുടെ രക്ഷകനുമായ ഹബീബ് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഉക്കാശ റളിയല്ലാഹു അൻഹു ഖിസാസ് എടുക്കുന്ന വിവരം നീ അറിഞ്ഞില്ലേ ആയിഷ? ഇത് കേട്ടപ്പോ മഹദിയായ ബീവി ആയിഷ അവിടുന്ന് കരയുകയാണ്. യാ റബ്ബു യാ അല്ലാഹ്, എന്റെ പ്രിയപ്പെട്ട എന്റെ പ്രിയതമൻ പുന്നാര റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് പ്രതികാരം ചെയ്യാൻ, തങ്ങളെ ഖിസാസ് എടുക്കാൻ ഹൃദയമുള്ള മനുഷ്യരുണ്ടോ? ആയിഷ ബീവി അവിടുന്ന് വല്ലാതെ തേങ്ങിക്കരയുകയാണ്. സിദ്ദീഖ് തങ്ങൾ ആ വടിയുമായി മഹാനായ പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അരികിലേക്ക് പോയി. എന്നിട്ട് ആ വടി പുന്നാര തങ്ങൾക്കങ്ങ് കൊടുക്കുകയാണ്. പുന്നാര തങ്ങൾ അവിടുന്ന് പുഞ്ചിരിച്ചുകൊണ്ട് ആ വടിയങ്ങ് വാങ്ങിയിട്ട്, ഉക്കാശ, ഇതാണ് ആ വടി, ഉക്കാശ, നീ നിന്റെ ഖിസാസ്, നിന്റെ പ്രതികാരം നടപ്പിലാക്കിക്കൊള്ളൂ ഉക്കാശ. വീണ്ടും ഉക്കാശ തങ്ങൾ പറയുന്നു, നബിയേ, അങ്ങ് എന്നെ തല്ലിയപ്പോ എനിക്കാ അടി കൊണ്ടപ്പോ ഞാൻ കുപ്പായമിട്ടിട്ടില്ല, അതുകൊണ്ട് അവിടുന്ന് ആ കുപ്പായം അങ്ങ് മാറ്റണേ നബിയേ. സുബ്ഹാനല്ലാഹ്. സ്വഹാബത്ത് അന്തം വിട്ട് അന്താളിച്ചു നിൽക്കുകയാ. സുബ്ഹാനല്ലാഹ്, കാരുണ്യത്തിന്റെ നേതാവ് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടുത്തെ ഖമീസിന്റെ ആ ബട്ടൺസ് അങ്ങനെ അഴിക്കുകയാണ്. സുബ്ഹാനല്ലാഹ്, ഉക്കാശ തങ്ങൾക്ക് അടിക്കാൻ വേണ്ടി സൗകര്യം അവിടുന്ന് ഒരുക്കി കൊടുക്കുകയാണ്. സ്വഹാബത്ത് മുഴുവനും തേങ്ങിക്കരയുകയാണ്. ഉക്കാശ, നിനക്കെന്ത് പറ്റിയ ഉക്കാശ? നമ്മുടെ പുന്നാരത്തങ്ങൾ ഖിസാസ് എടുക്കാൻ, പ്രതികാരം ചെയ്യാൻ നിനക്കെങ്ങനെ കഴിയുന്നു ഉക്കാശ?
സുബ്ഹാനല്ലാഹ്. ഉമ്മമാരെ, എന്റെ പ്രിയപ്പെട്ട പെങ്ങന്മാരെ, വപ്പമാരെ, മദീനയിൽ പോകണം, പുന്നാര തങ്ങളെ കാണണം. ഉപ്പാപ്പാന്റെ മജ്ലിസാണ്, സി എം ഉപ്പാപ്പയുടെ മജ്ലിസാണ്. നമുക്ക് തൗഫീഖ് അല്ലാഹു നൽകട്ടെ. പുന്നാര തങ്ങളെ കൊടുത്ത കമീസിന്റെ ബട്ടൺസ് അങ്ങ് അടിച്ചു മാറ്റുകയാണ്. സുബ്ഹാനല്ലാഹ്. അവിടുത്തെ പുന്നാര തങ്ങളെ സുന്ദരമായ പൂമേനി ഉക്കാശ തങ്ങൾ കാണുകയാണ്. വടിയുമായി ഉക്കാശ തങ്ങൾ ഓടി വരികയാണ്. വടിയുമായി ഉക്കാശ തങ്ങൾ ഓടി വന്ന് പുന്നാര തങ്ങളെ അണച്ചു പൂട്ടുകയാണ്, കെട്ടിപ്പിടിക്കുകയാണ്. യാ റസൂലല്ലാഹ്, യാ ഹബീബല്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദനാ യാ റസൂലല്ലാഹ്. നബിയേ, നബിയേ, നാളെ അതേ സ്വർഗത്തിൽ ഈ ഉക്കാശ തങ്ങൾ സ്വർഗത്തിൽ പുന്നാര തങ്ങളോടൊപ്പം ഉണ്ടാകുമോ എനിക്കറിയില്ല നബിയേ. എന്റെ അവസ്ഥ എന്താണ് എനിക്കറിയൂല തങ്ങളെ. അതുകൊണ്ട് നബിയേ, അവിടുത്തെ ശരീരവും എന്റെ ശരീരവുമായി മുട്ടുന്ന സമയത്ത് ആ മുട്ടിയ ഭാഗങ്ങളൊക്കെ അതേ നരകത്തിൽ കടക്കൂല, നരകത്തിലേക്ക് പ്രവേശിക്കൂല. അതേ എന്റെ ശരീരം നരകത്തിൽ ഹറാമാകുമല്ലോ. പുന്നാരത്തങ്ങൾ കെട്ടിപ്പിടിച്ച ശരീരമല്ലേ. അതുകൊണ്ട് നബിയേ, അങ്ങയോടൊപ്പം സുഖലോക സ്വർഗത്തിൽ തങ്ങളെ കാണാൻ, തങ്ങളോടൊപ്പം ഇരിക്കാൻ ഒരു ഐഡിയക്ക് വേണ്ടി പാവപ്പെട്ട ഉക്കാശ ചെയ്തതാണ് നബിയേ. അല്ലാതെ ഉക്കാശക്ക് പുന്നാര തങ്ങളോട് പ്രതികാരമില്ല, ഖിസാസില്ല. ഉക്കാശയോട് പൊറുക്കണേ നബിയേ, മാപ്പ് നൽകണേ നബിയേ. അല്ലാഹ്, ഉക്കാശ തങ്ങളെ കരഞ്ഞിട്ട് പറയുന്നു, നബിയേ, ആ പുന്നാരത്തങ്ങളെ കെട്ടിപ്പിടിച്ചാൽ ആ ശരീരം നരകത്തിൽ കടക്കൂല. ആ വിശ്വാസം കൊണ്ട് ഒരൈഡിയക്ക് വേണ്ടി ഞാൻ ചെയ്തതാണ് നബിയേ, എന്നോട് പൊറുക്കണേ നബിയേ.
സുബ്ഹാനല്ലാഹ്. ഇതങ്ങ് പറഞ്ഞപ്പോ സ്വഹാബത്ത് മുഴുവനും സന്തോഷം കൊണ്ട് കരയുകയാണ്. എല്ലാവരും പറയുന്നു, തുബാലക് യാ ഉക്കാശ, നിനക്ക് സ്വാഗതം ഉക്കാശ. പുന്നാര തങ്ങൾ പറയുന്നു, സ്വഹാബ, ദുനിയാവിൽ വച്ച് സ്വർഗത്തിൽ പോകുന്ന ആളെ നിങ്ങൾക്ക് കാണണോ സ്വഹാബ? എന്നാൽ നിങ്ങളതാ ഉക്കാശയെ കണ്ടുകൊള്ളൂ. എന്നെ തല്ലാൻ വേണ്ടി വന്ന ഉക്കാശ സ്വർഗത്തിലാണ്. എല്ലാ സ്വഹാബത്തും വന്നു. ഉക്കാശ തങ്ങളുടെ കൺതടങ്ങളിൽ അവിടുന്ന് എല്ലാ സ്വഹാബാക്കളും ഉമ്മ വെക്കുകയാണ്, ചുംബനം നൽകുകയാണ്. അല്ലാ, പുന്നാര തങ്ങളോടൊപ്പം ഇതുപോലുള്ള മജിലിസുകളിൽ ഒരുമിച്ച് കൂടാ. ഞങ്ങൾ ഉപ്പാപ്പ സി എം ഉപ്പാപ്പയുടെ മജിലിസിൽ ഒരുമിച്ച് കൂടിയതുപോലെ നാളെ പുന്നാര തങ്ങളെ മദഹ പറയുന്ന മജിലിസിൽ ഒരുമിച്ച് കൂടാ ഭാഗ്യം നൽകണേ അല്ലാ, അല്ലാ, അല്ലാ.